ഹായ്, ഏവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനാണ്. യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ വേണ്ടിയിട്ടുള്ള രണ്ട് കടമ്പകളിൽ ഒന്ന് എന്റെ ചാനൽ താണ്ടിയിരിക്കുകയാണ്. വൺ കെ സബ്സ്ക്രിപ്ഷൻ എന്ന കടമ്പ ഞാൻ താണ്ടിയിരിക്കുകയാണ്. ഇനി ഒന്നെന്ന് പറയുന്നത് നാലായിരം വീഡിയോ വാച്ച് അവേഴ്സ് അല്ലെങ്കിൽ പത്ത് മില്യൺ ഷോർട്ട് വ്യൂസ് ഉണ്ടാവണം. അതിന് നിങ്ങളുടെ ഏറെ ഒക്കെ സഹ സഹ സഹായം വേണം. ഒപ്പം എന്റെ വീഡിയോസ് കാണ കാണുക. ഇപ്പം പുതുതായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ പിന്നെ ഇന്നത്തെ കാലത്ത് ഒരു വൺ കെ അടിക്കുക, ഒരു യൂട്യൂബ് ചാനൽ ഒരു എടുത്ത് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ഒരു വൺ കെ അടിക്കുക എന്ന് പറയുക, വൺ കെ സബ്സ്ക്രിപ്ഷൻ നേടുക എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ എന്നെപ്പോലൊരാൾക്ക് പേടിയുള്ള, പ്രത്യേകിച്ച് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ചെന്ന് നിന്ന് എന്തെങ്കിലും പറയാൻ, അതുപോലെ തന്നെ മറ്റ് ഒരു വേദിയിൽ കയറി നിന്ന്, ഒരു സദസ്സിൽ കയറി നിന്ന് എന്തെങ്കിലും അഭിസംബോ അഭിസംബോധന ചെയ്ത് പറയാനും, ഒപ്പം ആസ്മയും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുള്ള ഒരാൾക്ക് അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ എന്റെ ചാനലിൽ പലരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നതൊക്കെ വളരെ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് പറയാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. എന്റെ വാക്കുകളിൽ ഇട ഇടർച്ച വരുന്നതും അവർക്ക് പലരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലൊന്നാണ്. പക്ഷേ ഞാനിതൊക്കെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കുകയല്ല, സോൾവ് ചെയ്യുന്നുണ്ട്. ഓരോ വീഡിയോ കഴിയുമ്പോഴും ഓരോ രീതിയിൽ ബെറ്ററായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളുടെയും വിശ്വാസം അങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും വൺ കെ എന്ന സബ്സ്ക്രിപ്ഷൻ കടമ്പ അത് ഞാൻ താണ്ടിയിരിക്കുകയാണ്. ഇനി വേണ്ടത് നാലായിരം വാച്ച് അവേഴ്സ് അല്ലെങ്കിൽ പത്ത് മില്യൺ ഷോർട്ട് വ്യൂസ്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പത്ത് മില്യൺ ഷോർട്ട് വ്യൂസ് നേടുക. ഇത് നിങ്ങൾ എനിക്ക് നേടിത്തരുമെന്ന്, ഒപ്പം കൂടുതൽ ആൾക്കാർ, കൂടുതൽ പേർ നിങ്ങൾ എന്റെ ചാനലിനെ ചാനലിലേക്ക് സബ്സ്ക്രിപ്ഷനിലായിട്ട് വരുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. Bye. Thank you for everything, for supporting your love. Bye.